നമസ്കാരം. ഭാഗവത കഥകൾ എന്ന ഈ പ്രഭാഷണ പരമ്പരയുടെ 11-ാമത് അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ രാജ്യമായ ഭാരതത്തിന് ആ പേരുണ്ടായത് ഭരതൻ എന്നു പേരുള്ള ഒരു രാജാവിൽ നിന്നാണ് എന്നാണ് ഐതിഹ്യം. ആരായിരുന്നു ഭരതൻ? ഭരതൻ ഋഷഭ രാജാവിൻ്റെ മകനായിരുന്നു. ഋഷഭ രാജാവ് മഹാവിഷ്ണുവിൻ്റെ അംശാവതാരമായിരുന്നു. അദ്ദേഹം വിവാഹം കഴിച്ചത് ദേവേന്ദ്രൻ്റെ മകളായ ജയന്തിയെയാണ്. അപ്പോൾ ഈ ഋഷഭ രാജാവിന് ദേവേന്ദ്രൻ്റെ മകളായ ജയന്തിയിൽ 100 പുത്രന്മാരുണ്ടായി. അതിൽ ഏറ്റവും മൂത്ത മകനായിരുന്നു ഭരതൻ. അദ്ദേഹത്തിന് ശേഷമുള്ള മറ്റ് 9 പേർ, ആ തൊട്ടടുത്തുള്ള ആ 9 സഹോദരന്മാർ, അവർ ആത്മജ്ഞാന സിദ്ധിച്ചിട്ടുള്ള സന്യാസിമാരായി തീർന്നു. അവരെയാണ് പുരാണത്തിൽ നവയോഗികൾ എന്ന് പറയുന്നത്. അതിനും ശേഷമുള്ള 81 പേർ, അവർ കർമ്മനിഷ്ഠയോടുകൂടി ജീവിതം നയിക്കുന്ന ബ്രാഹ്മണരായി തീർന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ദിവസം ഋഷഭ രാജാവ് എല്ലാ മക്കളെയും, എല്ലാ മക്കളെന്ന് എല്ലാവരും പുത്രന്മാരാണ്, എല്ലാ പുത്രന്മാരെയും അടുത്തേക്ക് വിളിച്ചിട്ട് അവർക്ക് ഉപദേശം നൽകുകയാണ്. അദ്ദേഹം പറയുന്നു, നമുക്ക് ഈ മനുഷ്യജന്മം ലഭിക്കുന്നത് സുഖഭോഗങ്ങൾ ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ടല്ല, ലൗകികമായ നേട്ടങ്ങൾ കരസ്ഥമാക്കുന്നതിനും കൈവരിക്കുന്നതിനും അല്ലെങ്കിൽ വെട്ടിപ്പിടിക്കുന്നതിനും ഒന്നുമല്ല നമുക്ക് മനുഷ്യജന്മം കിട്ടുന്നത്. മനുഷ്യജന്മം കിട്ടുന്നത് മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ടാണ്. മനുഷ്യനല്ലാതെ മറ്റ് ജന്തുക്കൾക്കൊന്നും തന്നെ മോക്ഷപ്രാപ്തി അപ്രാപ്യമാണ്. വിഭോഗങ്ങൾ, സുഖങ്ങൾ എന്നൊക്കെ പറയുന്ന എല്ലാ ജന്തുക്കൾക്കും അനുഭവിക്കാം. പക്ഷേ മനുഷ്യനും ഒരു ആനിമലാണല്ലോ മനുഷ്യൻ. എങ്കിലും മനുഷ്യൻ്റെ പ്രത്യേകത, മനുഷ്യന് മോക്ഷം ലഭിക്കുന്നതിനുള്ള അനന്തമായിട്ടുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ അദ്ദേഹം പറയും, മോക്ഷം പ്രാപിക്കുന്നതിനുള്ള ഏറ്റവും നല്ല ഒരു മാർഗമാണ് സത്സംഗം. സത്സംഗം എന്ന് പറഞ്ഞാൽ നല്ല ഗുഡ് കമ്പനി എന്നാണ് പറയുന്നത്. നല്ല ആൾക്കാരുമായിട്ടുള്ള സംസർഗം, നല്ല കാര്യങ്ങൾ പറയുക, നല്ല കാര്യങ്ങൾ കേൾക്കുക, നല്ല കാര്യങ്ങൾ ചർച്ച ചെയ്യുക, ഇങ്ങനെയുള്ള കൂട്ടുകെട്ട്, അതിലൂടെ നമുക്ക് മോക്ഷപ്രാപ്തിക്കുള്ള വഴി കൈവരിക്കും എന്ന് ഋഷഭരാജാവ് മക്കൾക്ക് പറഞ്ഞു കൊടുക്കും. അതിൻ്റെ വിപരീതം എന്താണ്? സത്സംഗത്തിൻ്റെ ദുസ്സംഗം, തെറ്റായിട്ടുള്ള കൂട്ടുകെട്ടുകൾ, പ്രത്യേകിച്ച് പരസ്ത്രീകളുമായിട്ട് ഉള്ള കൂട്ടുകെട്ടുകൾ, അത് പല തരത്തിലുണ്ടല്ലോ, അവിഹിതമായിട്ടുള്ള ബന്ധങ്ങൾ, ഇതൊക്കെ ഋഷഭരാജാവ് പറഞ്ഞു നരകത്തിലേക്കുള്ള വാതിലാണ്. അപ്പോൾ ഇങ്ങനെ പുത്രന്മാർക്ക് ആവശ്യമായ ഉപദേശങ്ങളൊക്കെ നൽകിയ ശേഷം അദ്ദേഹം ഭരതനെ രാജാവായിട്ട് വാഴിക്കും. ആ രാജാവായിട്ട് വാഴിച്ച ശേഷം ഋഷഭരാജാവ് സന്യാസം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് നാൾ അദ്ദേഹം തപസ് ചെയ്തു. അദ്ദേഹത്തിന് വലിയ തപോബലം ഉണ്ടായി, പല സിദ്ധികളും നേടി. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, അദ്ദേഹത്തിന് വലിയ സിദ്ധികളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹം അതൊന്നും പ്രകടിപ്പിക്കത്തില്ലായിരുന്നു. അതേ ഒരു ഉന്മത്തനെ പോലെ, ഒരു ജളനെ പോലെ, ഒരു ബധിരനെ പോലെ, ഒരു മൂകനെ പോലെ ഒക്കെ പെരുമാറാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനെ വളരെ വിചിത്രമായിട്ടുള്ള പെരുമാറ്റങ്ങളാണ്. അപ്പോൾ ജനങ്ങളെല്ലാം അദ്ദേഹത്തെ പരിഹസിക്കാൻ തുടങ്ങി. ആ ഒരു സ്റ്റേജൊക്കെ ആയപ്പം അദ്ദേഹം ആഹാരവും ഉപേക്ഷിച്ചു. അത്യുഗ്രമായ തപോബലമുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന് ആത്മസാക്ഷാത്കാരം ലഭിച്ചിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹം അതൊന്നും പുറത്ത് കാണിക്കാറില്ല. അപ്പം ഇങ്ങനെയുള്ള യോഗിമാരെ പറയുന്നത് ആത്മാരാമന്മാർ എന്നാണ് പറയുന്നത്. സാധാരണക്കാർ നോക്കുമ്പം അവർ എന്തെങ്കിലുമൊക്കെ കുറച്ച് കുഴപ്പമുള്ള ആൾക്കാർ, ഒരു എക്സെൻട്രിക് ബിഹേവിയർ എന്നൊക്കെ തോന്നും. പക്ഷേ സത്യത്തിൽ അവർ അങ്ങനെയല്ല. അവർ അവരുടെ ആ സിദ്ധികളെല്ലാം മറച്ചു പിടിക്കുകയാണ് ചെയ്തത്. മനസ്സിനെ പൂർണ്ണമായിട്ടും കീഴടക്കിയിട്ടുള്ള ആത്മാരാമന്മാരാണവർ. എന്തിനാണ് അത്തരത്തിൽ മനസ്സിനെ കീഴടക്കിയിരിക്കുന്നത്? ഇനിയും തിരിച്ചൊരു പോക്കില്ല, ഭോഗലോലുപതയ്ക്ക് അടിമപ്പെടുകയില്ലെന്നുള്ള അവരുടെ ദൃഢനിശ്ചയം കൊണ്ടാണ്. പിന്നെയും അവർ ലൗകികമായ സുഖഭോഗത്തിലേക്കൊക്കെ തിരിച്ചു പോയി കഴിഞ്ഞാൽ അവർ ഇത്രയും നാൾ കൊണ്ട് നേടിയെടുത്ത തപശക്തിയും ആത്മബലവും ഒക്കെ നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം തൻ്റെ സിദ്ധികളെയൊന്നും പ്രകടമാക്കാതെ ഇങ്ങനെ ബധിരനും മോഹനും ഒക്കെ ആയിട്ട് ഒരു മണ്ടനെ പോലെ ഒക്കെ അഭിനയിച്ചുകൊണ്ട് അദ്ദേഹം ജീവിതം നയിക്കുകയും അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പം അദ്ദേഹം തപസ്സിരുന്ന ആ പർവ്വതത്തിൻ്റെ അല്ലെങ്കിൽ വന പ്രദേശത്തുള്ള ഒരു കാട്ടു തീയിൽപ്പെട്ട് അദ്ദേഹം സമാധിയാകുകയും ചെയ്തു. ഇനി ഭരതൻ്റെ ജീവിതം, ഭരതനിപ്പോൾ രാജാവാണ്. ഭരതൻ്റെ ജീവിതത്തിലേക്ക് നമ്മൾ എത്തി നോക്കിയാൽ വിശ്വരൂപൻ്റെ മകളായ പഞ്ചജനി എന്ന് പറയുന്ന സ്ത്രീയാണ് അദ്ദേഹം വിവാഹം കഴിച്ചത്. അദ്ദേഹത്തിന് 5 ആൺമക്കൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഭാരത രാജ്യത്തെ, ഭാരതഖണ്ഡത്തെ ഈ 5 പേർക്കുമായിട്ട് ഭരതരാജാവ് വിഭജിച്ചു കൊടുത്തു. അതിനുശേഷം അദ്ദേഹം തൻ്റെ പിതാവിൻ്റെ പാതയിൽ തന്നെയാണ്. അദ്ദേഹം ചക്ര നദി എന്ന് പറയുന്ന നദിയുടെ തീരത്ത് ഒരു ആശ്രമമുണ്ടാക്കി അവിടെ തപസ് ചെയ്തു. അങ്ങനെ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ഉച്ച സമയമായി കാണും. അദ്ദേഹം നോക്കുമ്പോൾ ഒരു മാൻപേടയെ ഒരു സിംഹം ഓടിച്ചുകൊണ്ട് പോവുകയാണ് ഇര തേടുന്നതിൻ്റെ ഭാഗമായിട്ട്. ആ മാൻപേടയാകട്ടെ പൂർണ്ണ ഗർഭിണിയാണ്. അപ്പം അതിനു മുമ്പ് ആ മാൻപേട വെള്ളത്തിലിറങ്ങി വെള്ളം കുടിക്കുന്നത് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു ഭരതൻ. ആ സമയത്താണ് സിംഹം ഓടി വരുന്നത്. അപ്പോൾ ഇത് ഈ മാൻപേട പേടിച്ച് ജലത്തിൽ കൂടി തന്നെ അക്കരെ പറ്റാനായിട്ട്, അക്കരെ എത്തിച്ചേർന്ന് രക്ഷപ്പെടാനായിട്ട് ഓടി. സിംഹം ഇടുന്നില്ല, സിംഹം പുറകെ പോവുകയാണ്. അപ്പോൾ ഈ മാൻപേട എന്ത് ചെയ്തു? സിംഹത്തിൻ്റെ വായിൽ പെടാതിരിക്കാൻ വേണ്ടി ഒരു ഗുഹയിൽ ചെന്ന് കയറി. പക്ഷെ അവിടെ ചത്തു വീഴുകയാണ്. അപ്പോൾ ഈ സിംഹത്തിൻ്റെ ഗർജനവും അത് പിന്തുടരുന്നതിൻ്റെ ആ ഭീതിയും ഒക്കെ കൊണ്ട് ഈ മാൻപേടയുടെ ഗർഭം അലസിപ്പോവുകയാണ്. അങ്ങനെ അദ്ദേഹം ആ മാൻപേട പേടിച്ച് ഓടുന്ന വഴിക്ക് തന്നെ ജലത്തിൽ തന്നെ ഒരു മാൻകുട്ടിയെ പ്രസവിച്ചു. ആ കുട്ടിക്ക് ആരും ആശ്രയമില്ലാതെ, ആ കുട്ടി ആരും സഹായത്തിനില്ലാതെ ആ നവജാത ശിശു എന്ന് വിശേഷിപ്പിക്കാവുന്ന ആ മാനിൻ്റെ ആ കുഞ്ഞ്, ആ കൊച്ച് മാൻകുട്ടി ജലത്തിൽ കൂടി ഇങ്ങനെ ഒഴുകിപ്പോവുകയാണ്. ഇത് കണ്ടിട്ട് ഈ ഭരതൻ്റെ, അദ്ദേഹം തപസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ മനസ്സ് അലിഞ്ഞു. അദ്ദേഹം ഓടിപ്പോയി അതിനെ പൊക്കിയെടുത്തു. എന്നിട്ട് അതിനെ ആശ്രമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിന്നെ ഈ ഭരതൻ്റെ ശ്രദ്ധയെന്ന് പറയുന്നത് തപസ്സിൽ നിന്നും പ്രാർത്ഥനയിൽ നിന്നും ഒക്കെ അങ്ങ് മാറുകയാണ്, വ്യതിചലിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ എപ്പോഴും ഈ മാൻകുട്ടിയെക്കുറിച്ചുള്ള ചിന്തയാണ്. അതിന് പാല് കൊടുക്കണം, അതിനെ പുല്ല് പറിച്ചു കൊടുക്കണം, അതിനെ വളരെ സുരക്ഷിതമായിട്ട് സൂക്ഷിക്കണം, മറ്റ് ജന്തുക്കളിൽ നിന്നും ആക്രമിക്കാതെ അതിനെ സൂക്ഷിക്കണം. ഇങ്ങനെ ഈ മാനിനോടുള്ള അറ്റാച്ച്മെൻറ്റ് അദ്ദേഹത്തിന് കൂടി കൂടി വന്നിട്ട് അദ്ദേഹത്തിന് തപസ്സിലും നിഷ്ഠയിലുമൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യം കുറഞ്ഞു കുറഞ്ഞു, സാധനയൊക്കെ ചെയ്യാതായി, തപസ്സൊക്കെ മുടങ്ങിപ്പോയി. ഈ മാൻകുട്ടി ഇങ്ങനെ വളർന്നു വരുന്തോറും അതിനോടുള്ള അറ്റാച്ച്മെൻറ്റ് കൂടി കൂടി അതിനെ പിരിഞ്ഞിരിക്കാൻ തന്നെ അദ്ദേഹത്തിന് വയ്യ. എപ്പോൾ എന്തെങ്കിലും ചെറിയ വിഷമമുണ്ടോന്ന് അപ്പോഴേ തോളിലെടുത്തോണ്ട് നടക്കും. എപ്പോഴും അതിനെ പരിപാലിപ്പിക്കണം, എപ്പോഴും അതിനെ പോഷിപ്പിക്കണം, എപ്പോഴും ഭക്ഷണം കൊടുക്കണം, അതിനെ കൊഞ്ചിപ്പിക്കണം, പ്രീണിപ്പിക്കണം, ലാളിക്കണം. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ചിന്ത. അങ്ങനെ കഴിയുന്ന സമയത്താണ് ഈ ഭരതൻ്റെ മരണം സംഭവിക്കുന്നത്. മരണം സംഭവിക്കുന്ന പറഞ്ഞാൽ മരണം ഇങ്ങനെ അടുത്ത് വരികയാണ്. അപ്പോൾ ഈ മരണത്തോട് അടുക്കും തോറും ഇദ്ദേഹത്തിന് കൂടുതൽ വിഷമമാണ്. മരിക്കുമെന്ന് ഇദ്ദേഹത്തിന് അറിയാം. പക്ഷേ മരിക്കും തോറും ഞാൻ എങ്ങനെ ഈ വാത്സല്യഭാജനമായിട്ടുള്ള ഈ മാൻകുട്ടിയെ എങ്ങനെ ഞാൻ പിരിഞ്ഞിരിക്കും, വിട്ടുപോയി. എനിക്ക് മരിക്കുന്നതിന് എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ഞാൻ ഈ ഈ ഈ എന്താണ് ഈ കുഞ്ഞ് മാൻ പേടയെ എനിക്ക് വിട്ടിട്ട് പോകാൻ വയ്യ ഇവിടെ. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വലിയ വ്യഥയാണ്. ആ വ്യഥയോടുകൂടി തന്നെ അദ്ദേഹം മരണമടഞ്ഞു.
അപ്പോൾ പിന്നെ അറിവുള്ള ആൾക്കാർ നിദ്രയെ മരണത്തോട് ഉപമിച്ചിട്ടുണ്ട്. മരണം എന്ന് പറയുന്നത് ദീർഘമായിട്ടുള്ള ഒരു നിദ്രയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഉറക്കത്തിലൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ ഉറക്കത്തിലേക്ക് ഇങ്ങനെ മെല്ലെ മെല്ലെ വഴുതി വീഴുന്ന സമയത്ത് നമ്മൾ ഉറങ്ങാൻ കിടന്നു, നിദ്ര നമ്മളെ പുൽകി തുടങ്ങി. അങ്ങനെ നമ്മൾ വളരെ ഗ്രാജുവലായിട്ട് നമ്മൾ ഉറക്കത്തിലേക്ക് പോകുന്ന സമയത്തുള്ള നമ്മുടെ അവസാനത്തെ ഒരു ചിന്തയുണ്ടാവുമല്ലോ, ആ ചിന്തയായിരിക്കും ഉണരുമ്പോഴുള്ള ആദ്യത്തെ ചിന്ത. ഉദാഹരണത്തിന് കുട്ടികൾ പരീക്ഷയ്ക്ക് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ രാവിലെ പരീക്ഷയുണ്ടെന്ന് അങ്ങനെ ഓർത്തുകൊണ്ട് കിടക്കുന്നെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ ആദ്യം അതായിരിക്കും ഓർക്കുക. അല്ലെങ്കിൽ ഒരു വിവാഹത്തിന് പോകാനുണ്ട് നാളെ രാവിലെ എന്ന് പറഞ്ഞ് ഓർത്തിട്ടാണ് നമ്മൾ കിടക്കുന്നതെങ്കിൽ രാവിലെ എണീക്കുന്ന ഉടനെ അയ്യോ എനിക്ക് പെട്ടെന്ന് വിവാഹത്തിന് പോകാൻ റെഡിയാവണമല്ലോ എന്ന് ചിന്തിക്കും. അപ്പോൾ നമ്മുടെ അവസാനത്തെ ചിന്തയാണ്, ഉറക്കത്തിന് മുമ്പുള്ള അവസാനത്തെ ചിന്തയാണ് ഉണരുമ്പോഴുള്ള ആദ്യത്തെ ചിന്തയായിട്ട് വരുന്നത്. അപ്പോൾ മരണം എന്ന് പറയുന്നത് ദീർഘമായിട്ടുള്ളൊരു നിദ്രയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ മരണത്തിന് തൊട്ട് മുമ്പ് ഉള്ള എന്ത് ചിന്തയാണോ അതിനനുസരിച്ചുള്ളൊരു ജീവിതമാണ് അടുത്ത ജന്മത്തിൽ നമുക്ക് ലഭിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭരതൻ ഒരു എന്താണ് ആത്മനിഷ്ഠനായിട്ടുള്ള ആ തപോനിഷ്ഠയൊക്കെയുള്ള ഒരു സന്യാസിയായിരുന്നു എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ചിന്ത അവസാന കാലത്ത് മരണത്തോട് അനുബന്ധിച്ചുള്ള സമയത്ത് അങ്ങനത്തെ ചിന്തകളിൽ നിന്നൊക്കെ അദ്ദേഹം വ്യതിചലിക്കുകയും മാറുകയും ഒരു മാൻപേടയോടുള്ള സ്നേഹവും വാത്സല്യവും മാത്രം മനസ്സിൽ സൂക്ഷിക്കുകയും മരിക്കുമ്പോഴും ആ മാൻപേടയെ സ്മരിച്ചുകൊണ്ട് പോവുകയും ചെയ്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത ജന്മം അദ്ദേഹത്തിന് മോക്ഷപ്രാപ്തി ലഭിക്കുകയല്ല ചെയ്യുന്നത്, അടുത്തൊരു ജന്മമുണ്ടായി എന്ന് മാത്രമല്ല അടുത്ത ജന്മത്തിൽ അദ്ദേഹം ഒരു മാൻപേടയായിട്ട് തന്നെ ജനിച്ചു. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയുന്നത്, എപ്പോഴും സദാ ഈ നമ്മുടെ മനസ്സിൽ ഈശ്വരൻ്റെ സ്മരണയുണ്ടാകണം. നമ്മൾ എപ്പോഴായാലും ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ മരിച്ചു പോകും, ഏതെങ്കിലും നിമിഷത്തിൽ നമ്മുടെ മരണം സംഭവിക്കും. അപ്പം ആ മുൻകൂട്ടി നമുക്ക് അറിയാനും പറ്റില്ല എപ്പോഴാണ് നമ്മൾ മരിക്കുന്നത്. അപ്പോൾ മരിക്കുന്നതിന് മുമ്പുള്ള അവസാനത്തെ ചിന്ത ഈശ്വരനോട് പറ്റിയാണെങ്കിൽ, ഈശ്വര സ്മരണയോട് കൂട്ടിയിട്ടാണെങ്കിൽ ഭഗവാന്റെ പാദത്തിൽ എത്തിച്ചേരണം എന്നുള്ള ഒരു ആഗ്രഹമാണ് നമുക്കുള്ളതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മോക്ഷപ്രാപ്തി ലഭിക്കും. അല്ലെങ്കിൽ ഈശ്വരനോട് ഉള്ള പ്രാർത്ഥനയുടെ ആ സമയത്താണ് നമ്മുടെ മരണം സംഭവിക്കുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള ഏറ്റവും ഉത്കൃഷ്ടമായൊരു ജന്മമായിരിക്കും ചിലപ്പോൾ നമുക്കൊരു പുനർജന്മം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ലഭിക്കുക. അതുകൊണ്ടാണ് എപ്പോഴും സദാ എപ്പോഴും നമ്മുടെ മനസ്സിൽ ഭഗവാന്റെ സ്മരണയുണ്ടാകണം എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഭരതന് അതിനൊക്കെയുള്ള അർഹതയുണ്ട്, അതായത് മോക്ഷപ്രാപ്തിക്കുള്ള അർഹതയുള്ള വലിയൊരു താപസനായിരുന്നു അദ്ദേഹം എന്നുള്ളത് ശരിയാണെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ ഈ മാൻപേടയെ പറ്റിയുള്ള ആ സ്നേഹ വാത്സല്യങ്ങളും ഓർമ്മയൊക്കെ അദ്ദേഹത്തിന് മരണസമയത്ത് ഏറ്റവും മുമ്പിൽ നിന്നതുകൊണ്ട് അദ്ദേഹം ഒരു മാനായിട്ട് ജനിച്ചു. പക്ഷേ മാനായിട്ട് ജനിച്ചെങ്കിലും അദ്ദേഹത്തിന് തപോബലമൊക്കെ അദ്ദേഹത്തിനുള്ളത് കൊണ്ട് ആ പുതിയ ജന്മത്തിലും പുനർജന്മത്തിലും അദ്ദേഹത്തിന് നടന്ന സംഭവങ്ങളെക്കുറിച്ചൊക്കെ തന്നെ അറിയാമായിരുന്നു. എനിക്ക് ഇത്രയും വലിയൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായതുകൊണ്ടാണ് എനിക്ക് വീണ്ടും ഇങ്ങനെ മാനായിട്ട് ജനിക്കേണ്ടി വന്നത്. അപ്പോൾ അദ്ദേഹം മറ്റ് മാനുകളിൽ നിന്നെല്ലാം അകലം കാത്ത് സൂക്ഷിച്ചുകൊണ്ടാണ് അദ്ദേഹം ജീവിതം, ആ മാൻ ജീവിതം കഴിച്ചു കൂട്ടിയത്. എന്നിട്ട് ആ പുണ്യം ലഭിക്കുന്നതിന് വേണ്ടി ഈ മാൻ എന്ത് ചെയ്തു? ആ വലിയ ഈ ആശ്രമങ്ങളുടെയൊക്കെ പരിസരത്ത് പോയി ജീവിക്കുകയും വളരെ പ്രാർത്ഥനയൊക്കെ കേട്ടുകൊണ്ട് കിടക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ടെല്ലാം ജീവിക്കുകയും ഒക്കെ ചെയ്തിട്ട് അതിൻ്റെ മരണത്തിൻ്റെ സമയമായപ്പം ആ ശരീരം ഉപേക്ഷിക്കുകയും ചെയ്തു. ആ ശരീരം ഉപേക്ഷിച്ച ശേഷം ആ മാനിൻ്റെ ശരീരം ഉപേക്ഷിച്ചല്ലോ, അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ആ മാനിൻ്റെ അടുത്ത ജന്മം ഒരു ബ്രാഹ്മണ കുടുംബത്തിലായിരുന്നു. അദ്ദേഹം ആരുടെ മകനായിട്ടാണ് ജനിച്ചത്? ആ അടുത്ത ജന്മത്തിൽ അദ്ദേഹത്തിൻ്റെ പേരെന്തായിരുന്നു? അതിനടുത്ത ജന്മത്തിൽ അദ്ദേഹത്തിന് എന്തൊക്കെയാണ് സംഭവിച്ചത്? അത് നമ്മൾ അറിയുന്ന എപ്പോഴാണ്? അടുത്ത 12-ാമത്തെ അധ്യായത്തിൽ, നമ്മുടെ പ്രഭാഷണ പരമ്പരയുടെ അടുത്ത ലക്കത്തിൽ നമുക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയാം. അതുവരേക്കും നന്ദി, നമസ്കാരം.